ഈ സൂറത്തുൽ ഇസ്രാ എന്നത് ചിന്തിക്കുമ്പോ അത്ഭുതമാണ്. അത് സൂറത്തുൽ നഹലിന്റെ ശേഷം സൂറത്തുൽ കഹഫിന്റെ ഇടയിലും. സൂറത്തുൽ നഹലിന്റെ അവസാനം വസ്ബിർ വമാ സബ്റുക ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞിട്ടാണ് നിർത്തുന്നത്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയോട് ക്ഷമിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ആ സൂറത്ത് നിർത്തുന്നത്. എന്നിട്ടാണ് സൂറത്തുൽ ഇസ്രാ വരുന്നത്. ഇസ്രാ സംഭവിച്ചത് ആമുൽ ഹുസനിലാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ അറുപത്തിമൂന്ന് വർഷത്തെ ഒരു വർഷം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം പേരിട്ടത് സമ്മാ റസൂലുള്ളാഹി ആമൽ ഹുസൻ എന്നാണ് യൂസുഫ് നബ്ഹാനി റഹ്മത്തുള്ളാഹി രേഖപ്പെടുത്തിയത്. അത് പേരിട്ട് തന്നെ മുസ്തഫ നബിയാണ്. എന്താണ് കാരണം? ദുഃഖത്തിന്റെ കൊല്ലം. എന്താണ് കാരണം? ഒരേ കൊല്ലത്തിലാണ് ഹബീബിന് പ്രിയപ്പെട്ട രണ്ട് ഭാഗങ്ങളിൽ നിന്ന് രണ്ട് രീതിയിൽ സ്നേഹിച്ച് സഹായിച്ച് കൂടെ നിൽക്കുന്ന താങ്ങും തണലുമായ രണ്ടാളുകൾ വിട പറയുന്നത്. ഒന്ന്, സമുദായത്തിന്റെ ഇടയിൽ നിന്ന് പ്രശ്നങ്ങളും പരീക്ഷണങ്ങളും അടിയും പീഡനവും പരിഹാസവും ആട്ടും തുപ്പൊക്കെ ഏൽക്കുമ്പോ വീട്ടിൽ വന്നാൽ നെഞ്ചി തടവിയിട്ട് സാരില്ല എന്ന് പറയാൻ ഒരാളുണ്ടായിരുന്നു, ഉമ്മുൽ മുഅ്മിനീൻ ഖദീജത്തുൽ കുബ്ര. അത് വലിയൊരു ആശ്വാസമല്ലോ. പ്രതിസന്ധി ഘട്ടത്തിൽ ഒരു മനുഷ്യന്റെ കൂടെ നിൽക്കുമ്പോഴാണ് സ്നേഹം മനസ്സിലാവുക. ഭയങ്കര ആശ്വാസമാണ്. പുറത്തുനിന്ന് അടി കിട്ടുക, ചവിട്ട് കിട്ടുക, നാട്ടുകാര് കൈയൊഴി ആക്ഷേപിക്കുക. വീട്ടിൽ വന്നാൽ സാധാരണ പെണ്ണുങ്ങൾ എന്താ പറയാ? നിങ്ങൾ എന്തിനാ പണിക്ക് പോയി എന്നല്ല പറയാ, നിങ്ങളോട് ആരാ ഇത് പറയാൻ പോയി എന്നല്ല പറയാ. അതൊന്നല്ല, വന്നാൽ മടി അങ്ങോട്ട് നീട്ടിക്കൊടുത്തിട്ട് അവിടെ അങ്ങോട്ട് കിടത്തും, നെഞ്ഞിങ്ങനെ ഒഴിഞ്ഞു കൊടുക്കും. നിങ്ങൾ അള്ളാഹ് ഒഴിവാക്കൂല, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്ക് ഞാനുണ്ട്, നിങ്ങൾ ഇവിടെ കിടന്നോളി, നിങ്ങൾക്കൊന്നും സംഭവിക്കൂല. എന്തൊരാശ്വാസമാണ് ആ കുടുംബിനിയുടെ അധരങ്ങളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആശ്വാസത്തിന്റെ എന്തോരു വർത്തമാനമാണ്. ആ ബീവി വഫാത്താവാണ്. റസൂലുള്ളാഹിക്ക് വല്ലാത്ത ദുഃഖാണല്ലോ. ഖദീജാബിയെ മറമാടി തിരിച്ചു വരുമ്പോ റസൂലുള്ളാഹിന്റെ മുഖം വല്ലാത്തൊരു മുഖമാണ്. എങ്ങനെ ആയാലും സ്വാഭാവികമായ അനിയന്ത്രിതമായ ഒരു ദുഃഖം ഉണ്ടാകും, അത് ഏത് മനുഷ്യനുണ്ടാവും. കാരണം ബശരീയത്തിലാണ് മുഹമ്മദ് മുസ്തഫ നിലകൊള്ളുന്നത്, മലക്കീയത്തിലല്ല. അതിൻ്റെതായ ചില സംഗതികളൊക്കെ മാതൃക്ക് വേണ്ടി മറ്റും അള്ളാഹു തആല കൊടുക്കും. ഞാൻ ഇപ്പൊ അങ്ങോട്ട് പോവല്ല. അതേ സമയം തന്നെയാണ് പരസ്യമായി ഇസ്ലാമിലേക്ക് വന്നില്ലെങ്കിലും ഹബീബിന്റെ പിതൃവ്യനായ അബൂ താലിബ് ഇവിടെ പറയുന്നത്. പലപ്പോഴും ശത്രുക്കളുടെ പ്ലാനുകൾ പാളാനുള്ള കാരണം അബൂ താലിബിനെ പേടിച്ചിട്ടാണ്. കാരണം പരസ്യമായിട്ട് ഇസ്ലാമിലേക്ക് വന്നിട്ടില്ല. അബൂ താലിബ് ആണെങ്കിൽ മക്കയിലെ അധിപനാണ്. അപ്പൊ ഇവരുടെ പല പ്ലാനുകളും പാളിപ്പോയി. കൊല്ലാനുള്ളത്, എറിഞ്ഞാട്ടാനുള്ളത്, നാട് കടത്താനുള്ളത്. അബൂ താലിബിനെ പേടിച്ചിട്ട് അവരടങ്ങിയിരുന്നു. അബൂ താലിബ് പറയും, ഞാൻ മരിച്ചാലും വേണ്ടില്ല, എന്റെ കുട്ടിയെ രക്ഷപ്പെടുത്തുന്നു പറഞ്ഞിട്ട് മരിക്കണ വരെ കൂടെ ഉണ്ടായിരുന്ന പിതൃവ്യനാണ് അബൂ താലിബ്. പരസ്യമായിട്ട് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. അതിനൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്, ഇപ്പൊ ഞാൻ അങ്ങോട്ടൊന്നും പോണില്ല. ഏതായാലാവട്ടെ, ഈ രണ്ടാളുകൾ വിട പറഞ്ഞ കൊല്ലം മുസ്തഫ നബിക്ക് ദുഃഖത്തിന്റെ കൊല്ലമാണ്. അപ്പൊ എന്താ ഉണ്ടാവുക?
ഈ കളിയാക്കിയിരുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും കളിയാക്കല് കുറക്കല്ലേ, ഏത് ശത്രുക്കളാണ്, ഇനി വേണ്ടടാ, ഭാര്യയില്ല, കൂടെ ഉണ്ടായിരുന്ന എളാപ്പില്ല, മൂത്താപ്പില്ല, ഇനി നമ്മളെന്തിനാണ് അതിനേറ്റ് പോണ്, ഇനി ഒതുങ്ങിയിരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് അടങ്ങിയിരിക്കല്ലേ വേണ്ടത്. മക്കാര് ചെയ്ത അതല്ല, പരിഹാസം അങ്ങോട്ട് കൂട്ടി, അക്രമം അങ്ങോട്ട് കൂട്ടി. ആ സമയത്ത് കണ്ണീരോടെ മുസ്തഫ നബി മക്കയിൽ നിന്ന് ത്വായിഫിലുള്ള കുടുംബക്കാർ ഏറ്റെടുത്ത് സഹായിക്കുമെന്ന പ്രതീക്ഷയിൽ അങ്ങോട്ട് മാറിച്ചവിട്ടുകയാണ്. അവിടെ പോയി കൂടെ അടിമണ്ടായിരുന്നു ദത്തുപുത്രൻ സയ്യിദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു തആല അൻഹു. ആ ഒറ്റക്ക് കൂടെ നടന്ന് താങ്ങിയ ആ കൈകൾ അള്ളാഹു നാളെ പിടിച്ച് സന്തോഷിക്കാൻ ഭാഗ്യം നൽകട്ടെ. കൂടെ ഉണ്ടായിരുന്ന അവിടെ എത്തി. അവിടെ എത്തിയിട്ട് ഓരോ പ്രമുഖരായ ആളുകളുടെയും വീട്ടിൽ പോയി പറഞ്ഞു, കൊലായില് മുറ്റത്ത് ചവിട്ടുപടിയിൽ ഇരുന്നിട്ട് അവരെ ഉണർന്നിട്ട് പുറത്തു വരാൻ കാത്തിരുന്ന് പുറത്തു വരുമ്പോ പറയും, പിന്നെ അറിയില്ലേ ഞാൻ അള്ളാന്റെ റസൂലയിക്കണെന്ന് പറഞ്ഞാ ചീഞ്ഞു നാറുന്ന വർത്താനം പറയും. അത് ശരി, ഇത് പറയാനാ അങ്ങോട്ട് വന്നത്, അള്ളാഹ്ക്ക് വേറെ ആളെയൊന്നും കിട്ടിയില്ല, എന്നെ തന്നെ ഇപ്പൊ ഈ പണിക്ക് കിട്ടിയിട്ടുള്ളൂ. എന്തോ ഒരു ആട്ടലാണ്, എന്തോ ഒരു ടെൻഷനാണ്, എന്തോ ഒരു കുത്തുവാക്കുകളാണ്. അവരാട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്, ഇവരെ ഏറ്റെടുക്കുന്നു കരുതിയിട്ട്. അപ്പൊ കുടുംബക്കാര് വരണ വർത്താനാണ്. പക്ഷെ റസൂലാക്കപ്പ ഈ അന്നെ ഇപ്പൊ പറിച്ചോന് കിട്ടിയത്, ഇജ്ജാ അതിനെ നിക്കണേ, എന്തൊരു വേദന ഉണ്ടാവുന്ന സമയത്ത്. പോരാ, ത്വായിഫിലുള്ള പ്രമുഖരായ ആളുകൾ മുഴുവനും ചേർന്ന് മീറ്റിംഗ് കൂടിയിട്ട് അവരുടെ അടിമകളെയും കുട്ടികളെയും പുറത്തിറക്കുകയാണ്. എന്തിന്? എന്നിട്ട് ഇവരെ ഇളക്കിയിട്ട് അങ്ങാടി കൂട്ടിട്ട് പറഞ്ഞ് എറിഞ്ഞൂടേടാ എന്നാ പറഞ്ഞു. ഞാൻ പച്ച മലയാളത്തിലാ പറഞ്ഞു, ഇതൊക്കെ പ്രസംഗത്തിന്റെ പ്രാസം ഞാൻ ഒഴിവാക്കുക. എറിഞ്ഞൂടേടാ. ഈ കുട്ടികൾ മുഴുവനും പുറത്തിറങ്ങിയിട്ട് കൂർത്ത മൂർത്ത കല്ലെടുത്തിട്ട് റസൂലുള്ളാഹിനെ എറിയാൻ തുടങ്ങി. ചരിത്രം പറയുകയാണ്,
ഏറ് കിട്ടിയിട്ട് മുസ്തഫ നബി ഭൂമിയിലങ്ങ് വീഴുകയാണ്. വീഴുമ്പോൾ ഈ പിള്ളാർ ഓടി വന്നിട്ട് റസൂലുള്ളാഹിന്റെ പെരടി പിടിച്ചുകൊണ്ട് എഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് പറയും, നടക്ക്. നടക്കുമ്പോൾ പിന്നെയും എറിയുകയാണ്, ഏറുകൊണ്ട് പിന്നെയും വീഴുകയാണ്. അപ്പോഴും ഇവർ വന്നിട്ട് പെരടി പിടിച്ച് താങ്ങിയിട്ട് നടക്ക് എന്ന് പറയുകയാണ്. നടക്കുമ്പോൾ പിന്നെയും എറിയുകയാണ്. ഇത് കണ്ടുകൊണ്ട് ത്വായിഫിലെ പൗരപ്രമുഖരൊക്കെ കൈകൊട്ടി ചിരിക്കുകയാണ്. ഇങ്ങനെ കഠിന കഠോരമായ മർദ്ദന തണ്ടന പീഡനത്തിന് വിധേയരായി ത്വായിഫിൽ നിന്ന് നിരാശയുടെ കയ്പ് നീര് കുടിച്ച് മരത്തിന്റെ ചുവട്ടിലായി ബോധം കെടുന്ന അവസ്ഥയിൽ വരെ എത്തിയിട്ട് ശരീരത്തിൽ നിന്ന് രക്തം പമ്പ് ചെയ്തിട്ട് കട്ടപ്പെട്ട് ഇരിക്കുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയോട് അള്ളാഹു പറയുകയാണ്, അല്ലെങ്കിൽ പറയും പോലെ വായിച്ചെടുക്കേണ്ടതാണ്. അങ്ങനെ കുശാഗ്ര ബുദ്ധിയുള്ള പണ്ഡിതന്മാരെ രേഖപ്പെടുത്തുകയാണ്, മുത്തുനബിയേ, മക്ക നിങ്ങൾക്ക് ഭാരമായി അല്ലേ, ത്വായിഫ് നിങ്ങൾക്ക് ഇടങ്ങറായി അല്ലേ, ശത്രുക്കൾ ഉറഞ്ഞു തുള്ളുകയാണ് അല്ലേ, കല്ലേറ് കൊണ്ടുകൊണ്ട് രക്തം പമ്പ് ചെയ്തുകൊണ്ട് അബോധാവസ്ഥയുടെ വക്കിലാണ് അല്ലേ.
മൊത്തത്തിൽ ഭൂപ്രപഞ്ചം നിങ്ങൾക്ക് ഭാരമായെങ്കിൽ ഞാൻ നിങ്ങളെ ഒഴിവാക്കിയിട്ടില്ല നബിയേ. ഈ പ്രതിസന്ധിയിൽ നിന്ന്, പരീക്ഷണത്തിൽ നിന്ന്, വേദനയിൽ നിന്ന്, യാതനയിൽ നിന്ന്, ദുരിത ദുരന്തത്തിൽ നിന്ന് നിങ്ങൾക്ക് ആകാശലോകം തുറന്നു കിടക്കുകയാണ് മുത്തുനബിയേ. ഭൂമി ഭാരമായിട്ടുണ്ടെങ്കിൽ ആകാശത്തേക്ക് കയറിക്കോയാ റസൂലല്ലാഹ്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗലാ ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.
ഈ ഏതെങ്കിലും ഒരു വേദന നമ്മുടെ ആയുസിൽ ലോകത്തുള്ള മുഴുവൻ ആളുകളും ചേർന്ന് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഞെരിയാണി എറിഞ്ഞങ്ങോട്ട് പൊളിച്ച്. എന്തിന്റെ പേരിൽ? ലോകത്തെ ഏറ്റവും വലിയ സത്യം പ്രഖ്യാപിച്ചതിന്റെ പേരിൽ. എന്നോട് ഈ ചരിത്രങ്ങൾ ഇങ്ങനെ ഒരു ദിവസം ഒരു വാതിൽ പറഞ്ഞപ്പോ കാര്യമായ സൂഫി ഉണ്ടായിരുന്നു. മൂപ്പൻ എന്നോട് പറഞ്ഞു, എനിക്ക് ജനങ്ങളെ നേറിട്ടാൻ വേണ്ടി നിങ്ങൾ ദ്വാരിക്കുന്ന. പെട്ടെന്ന് മനസ്സിലായില്ല. ഞാൻ ഏറിട്ടാൻ ദ്വാരക്ക, എന്നെ എറിഞ്ഞിട്ട് നാട്ടിൽ നിന്ന് പുറത്താക്കണം. എന്തേന്ന് വെച്ചു, എന്നാലേ ഇത്തിബാ പൂർണ്ണാവുള്ളൂ. വേറെ എനിക്ക് പരീക്ഷണമൊന്നുമില്ല, സോക്കടൊന്നുമില്ല, അപ്പൊ അതെങ്കിലും വേണ്ടതെന്ന് വെച്ച്. നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം വരുമ്പോഴേക്ക് പള്ളിയുമില്ല, ദീനുമില്ല, നിസ്കാരമില്ല, മനസ്സിൻ്റെ ഉള്ളിൽ പരാതിയായി, ആക്ഷേപമായി. ഇതിൻ്റെയൊക്കെ ഒരു കോടിയിൽ ഒരംശം നമുക്കുണ്ടോ പ്രിയപ്പെട്ടവർ? ഇതിന്ന് വായിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു പാഠം എന്താ അറിയോ? അതിനാണ് ഈ വിഷയം കൊടുത്തത്. പരീക്ഷണങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും വരുമ്പോ അത് അള്ളാഹു തആല ഏറ്റെടുക്കാനുള്ള ഒരു വാതിൽ തുറക്കലായിട്ട് വായിക്കണം. അതാണ് മിഅ്റാജ്. ഇസ്റാ മിഅ്റാജ് നടന്നത് മുത്ത് നബിയുടെ ജീവിതത്തിൽ കൊടും പരീക്ഷണത്തിന്റെ കൊടുമുടിയിൽ കയറിയപ്പോഴാണ്. അപ്പോഴാണ് ആകാശം തുറന്നിട്ട്. അവിടെ പ്രശ്നമാണ്, ഇങ്ങോട്ട് വരുന്ന അതിന്റെ അർത്ഥം. ഭൂമിയിൽ പ്രശ്നമാണ്, ഇങ്ങോട്ട് വരും, ഞാൻ ഇവിടെ ഉണ്ട്. പോയി പോയി എവിടെ എത്തി? ഉത്തീത്തുബിൽ ബുറാഖ്. നേരെ വെക്കുന്നുണ്ടോ? ഏ എന്റെ അടുത്ത് ബുറാക്കിനെ കൊണ്ടുവരപ്പെട്ട ആ ബുറാക്ക് എന്താണ്? ഇതൊക്കെ ബുറാക്ക് എന്ന് തന്നെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ബർക്ക് എന്ന വാക്കിൽ നിന്ന് വന്നാണ്. അതിന്റെ അർത്ഥം തന്നെ മിന്നൽ എന്നാണ്. അപ്പൊ ഇത് പ്രകാശം, ഒരു പ്രകാശ വാഹനം എന്ന അർത്ഥം വെക്കാം. പ്രകാശത്തിന് ഒരു സെക്കൻഡിൽ മൂന്ന് ലക്ഷം കിലോമീറ്റർ യാത്ര ചെയ്യാം. അപ്പൊ ഇതൊന്നും ഭൗതികമായി ചിന്തിച്ചാൽ തന്നെ മനസ്സിലാക്കാൻ നിഷ്പ്രയാസം സാമാന്യ ബുദ്ധിയുള്ളവർക്ക് സാധിക്കും. ആ ബുറാക്ക് കൊണ്ടുവന്നു. അതിനെക്കുറിച്ച് റസൂൽ പറയാണ്, പ്രകാശാണ്. യലൗ ഹാഫറ ഇന്ദ കന്നെത്താ ദൂരത്തേക്കാണ് ബുറാക്കിന്റെ ഓരോ ചവിട്ടടി. കണ്ണെത്താന്ന് പറഞ്ഞ എങ്ങനെ പ്രകാശത്തിന്റെ വേഗതയാണ് ആ സൂചിപ്പിക്കുന്നത്. അന്ന് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അന്ന് മോഡേൺ ഇന്നത്തെ സയൻസ് അന്നില്ലല്ലോ. അപ്പൊ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. കണ്ണെത്താ ദൂരത്തേക്കാണ് എന്ന് പറഞ്ഞാൽ പ്രകാശ വേഗതയിലാണ്
ബുറാക്ക് എന്നെയും കൊണ്ടുപോകുന്നത്.
അങ്ങനെ വളരെ ചുരുക്കിയിട്ടൊരു ഹദീസാണ്
ഉദ്ധരിച്ചത്. ബൈത്തുൽ മുഖദ്ദസിലെത്തി.
അവിടെ ഒരു ചെറിയ
കുറ്റിയുണ്ടായിരുന്നു. അമ്പിയാക്കളൊക്കെ മൃഗങ്ങളെയും വാഹനങ്ങളെയും കെട്ടിബന്ധിക്കാൻ ഉപയോഗിച്ചിരുന്ന ആ സ്ഥലത്ത് തന്നെയാണ് ഞാനും ബന്ധിപ്പിച്ചത്. ഞാൻ പള്ളിയിലങ്ങ് കയറിയിട്ട് രണ്ടരക്കാത്ത് നിസ്കരിച്ചു. എന്റെ പിന്നാലെയാണെങ്കിലോ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന അമ്പിയാക്കളാണ്. അവരിൽ ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹീം. എല്ലാ അമ്പിയാക്കളും മുർസലീങ്ങളും മുത്തുനബിയുടെ പിറകിലുള്ള നിസ്കാരമാണ്. ഇജാ ഇലാ കുല്ലി സമാഇ തസഫഫ റുസുലുൻ വഅംലാകുൻ വറാഅൽ മുസ്തഫ. മുസ്തഫ നബിയുടെ പിറകിലാണ് ജിബ്രീൽ ഉള്ളത്. മുസ്തഫ നബിയുടെ പിറകിലാണ് ഇബ്രാഹിം നബി ഉള്ളത്. ലോകത്തിന്റെ ഇമാമ ഒരേ ഒരേ ആള് മാത്രമാണ്. അത് ഖിബ്ലത്തൈന്റെ ഇമാമാണ്, അത് മശ്രിഖൈന്റെ ഇമാമാണ്, അത് അർളിന്റെ ഇമാമാണ്, അത് സമായിന്റെ ഇമാമാണ്, അത് ബഹറിന്റെ ഇമാമാണ്, അത് ബറിന്റെ ഇമാമാണ്, അത് ജിന്നിന്റെ ഇമാമാണ്, അത് ഇൻസിന്റെ ഇമാമാണ്, അത് അംലാക്കിന്റെ ഇമാമാണ്, അത് ലോകത്തിന്റെ ജ്യോതിർഗോളമാണ്. മുഹമ്മദുൻ സയ്യിദുൽ കൗനൈനി വസ്സഖലൈനി വൽ ഫരിഖൈനി മിൻ ഉർബിൻ വമിൻ നജമി മൗലായ ലിം ദായിമൻ അബദാൻ അലാ ഹബീബിക ഖൈർ. എല്ലാ ദുരിതവും രോഗവും വേദനയും പമ്പ കടക്കാനുള്ള സിദ്ധൗഷധം കേൾക്കണോ? അമാനുഷികമായ മരുന്ന് കേൾക്കണോ? അത് മദ്ഹുർ റസൂലിൽ മുസ്തഫ. ഖുതുബക്കടയിൽ പോലും എനിക്ക് അടിവയറിൽ കഠിനമായ വേദനയാണ്. ഇപ്പോൾ എനിക്ക് വേദനയില്ല, ദുരിതമില്ല, രോഗമില്ല, ബലഹീനതയില്ല, ക്ഷീണമില്ല. എല്ലാത്തിന്റെയും മറുമരുന്നല്ലയോ ഹുബ്ബുർ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുൽ അമൽ വലഹു ബിനൈലി ശഫാഅത്തി ത്വഹ കഫൽ إن لله منعما تنعيما صلوا عليه وسلموا تسليما. അല്ലാഹുവേ, മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് ദുരിതമനുഭവിക്കുന്ന ഒട്ടനവധി ആളുകൾ സദസ്സിലുണ്ട്. ദുനിയാവ് ദുരിതത്തിന്റെയും പരീക്ഷണത്തിന്റെയും ആലയമാണ്. പക്ഷെ സഹിക്കാൻ കഴിയാത്ത പരീക്ഷണം നൽകി ഞങ്ങളെ ഈമാനെ പരിശോധിക്കല്ല അല്ലാ. സഹിക്കാൻ കഴിയാത്ത വേദനയിൽ ഞങ്ങളെ ദഅവത്ത് മുടക്കി തളർത്തല്ല അല്ലാ. ഈ സദസ്സിൽ ബ്ലോക്കുള്ളവരുണ്ട്, നീക്കിക്കൊടുക്കണേ അല്ലാ. ക്യാൻസറിന്റെ ശാഖയുള്ളവരുണ്ട്, മാറ്റിക്കൊടുക്കണേ അല്ലാ. മൂത്രക്കല്ലുകൊണ്ട് ബുദ്ധിമുട്ടാകുന്നവരുണ്ട്, നീ ഒഴിവാക്കി കൊടുക്കണേ അല്ലാ. ഷുഗർ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, ശിഫയാക്കി കൊടുക്കണേ അല്ലാ. പ്രഷർ കൊണ്ട് തളരുന്നവരുണ്ട്, മാറ്റിക്കൊടുക്കണേ അല്ലാ. കടക്കണിയിൽ കുടുങ്ങിയവരുണ്ട്, നീക്കിക്കൊടുക്കണേ അല്ലാ. മക്കളെ കെട്ടിക്കാൻ പോലും പ്രയാസപ്പെട്ട് എന്താ ചെയ്യുക എന്ന് കണ്ണുന്നിട്ട് അന്താളിപ്പോട് കരഞ്ഞുകൊണ്ട് കലങ്ങിയ കണ്ണുമായി നടക്കുന്നവരെ നീ ഏറ്റെടുത്ത് സന്തോഷിപ്പിക്കണേ അല്ലാ. അവരെ സഹായിക്കുന്നവരെ സഹായിക്കണേ അല്ലാ. റബ്ബുൽ ആലമീനേ, നിന്റെ അഹബ്ബായ അത്ഖയായ മുത്തിനെ ഈ ഭൂമിയിലേക്ക് നീ ഇറക്കിയത് മാനവരാശിയുടെ രക്ഷകനായ സമ്മാനമായിട്ടാണ്. എന്നിട്ട് പോലും ആ സമ്മാനത്തിനെ പൂ കൊണ്ടല്ല ജനങ്ങൾ എറിഞ്ഞത്, ആ സമ്മാനത്തിന് നോട്ടുമാലയല്ല ജനങ്ങൾ ഇട്ടുകൊടുത്തത്. ജനങ്ങൾ ആ സമ്മാനമായ നിന്റെ നിന്റെ ഏറ്റവും വലിയ സമ്മാനമായ മുത്തിനെ കല്ലുകൊണ്ടല്ലേ എറിഞ്ഞത്, അവിടുത്തെ ശരീരമല്ലേ പൊളിഞ്ഞത്, അവിടുത്തെ കാലിൽ നിന്നല്ലേ രക്തം പമ്പ് ചെയ്തത്. ആ ഇടങ്ങേറിൽ നിന്ന്, പരീക്ഷണത്തിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന് നീ കൊണ്ടുപോയതോ കാബ കൗസൈനിൽ വിരുന്നുകാരനായിട്ടല്ലേ, അർശിന്റെ ചക്രവർത്തിയായിട്ടല്ലേ, സിദറത്തുൽ മുന്തഹായിൽ സുൽത്താനായിട്ടല്ലേ. ഞങ്ങൾക്കത് സങ്കൽപ്പിക്കാനോ ഭാവന ചെയ്യാനോ കഴിയില്ല. പക്ഷേ മദ്ഹിന്റെ ബർക്കത്ത് കൊണ്ട് നിന്റെ അനുഗ്രഹത്തിന്റെ സഹായത്തിന്റെ വാതിലുകൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഞങ്ങൾക്ക് അടഞ്ഞു കിടക്കുന്ന ദറജയുടെ വാതിലുകൾ തുറന്നു തരണേ അല്ലാ. ലോക്കായി കിടക്കുന്ന ഫൗസിന്റെ വാതിലുകൾ തുറന്നു തരണേ അല്ലാ. ഓരോ പരീക്ഷണങ്ങളും ഓരോ പ്രയാസങ്ങളും മഹാത്മാ നിന്നിലേക്ക് ഉയരാനും അടുക്കാനുമാണ് ഉപയോഗപ്പെടുത്തിയത് എങ്കിൽ ഞങ്ങൾക്ക് നീ തരുന്ന ഓരോ രോഗങ്ങളെ കൊണ്ടും വേദനകളെ കൊണ്ടും നിന്നിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ബിന്നബിയിൽ മുസ്തഫ.
പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ പ്രയാസത്തിന്റെയും പരീക്ഷണത്തിന്റെയും തീച്ചുളയിൽ നിന്നാണ് ഉയർച്ച കിട്ടിയത്. അതാണ് ഇന്നത്തെ വിഷയത്തിന്റെ മെസ്സേജ്. ദീർഘമായി ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് മിഅ്റാജ് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അത്ഭുതമാണ്. ഭൂമിയിൽ ഏറുകൊണ്ട് തളർന്നു കിടന്ന് ബോധം കെട്ട ഒരാള് ഏഴാകാശത്തിന്റെ മേലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് ലോകത്ത് ഭാവനക്കതീതമായ ഏറ്റവും വലിയ വിസ്മയമാണ്. അള്ളാന്റെ സ്വകാര്യ സ്വത്താണ് മുഹമ്മദ് മുസ്തഫ. ബാക്കി ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രഭാഷണ അന്വേഷണ യാത്രക്കിടയിൽ നമുക്ക് വായിക്കാവുന്നതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത്, യാത്രക്കാരും മറ്റൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ദീർഘമായി സംസാരിക്കുന്നത് ശരിയല്ല എന്നതിനാൽ ഒരു ചെറിയ ദുആയിൽ നമ്മൾ പിരിയുകയാണ് ഇൻഷാ അല്ലാഹ്. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ആ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ മഹലിലെ വളരെ പാവപ്പെട്ട, വളരെ എന്ന് പറഞ്ഞാൽ ഞാൻ പേര് നിങ്ങളോട് പറയുന്നില്ല, നിങ്ങൾ ഞാൻ അങ്ങനെ പറയുമ്പോൾ തന്നെ മനസ്സിലായിക്കോളൂ. വളരെ പാവപ്പെട്ട ഒരു സുഹൃത്തിന്റെ മോളെ കല്യാണം മിഅ്റാജ് സംഭവിച്ച റജബല്ലേ. നമുക്കൊക്കെ അള്ളാഹു തആല പ്രയാസങ്ങളിൽ നിന്ന് മോചനം, കടങ്ങളിൽ നിന്ന് രക്ഷ. അള്ളാഹു നമ്മളെ പാവപ്പെട്ടവനെ സഹായിച്ച കൂടെ അള്ള ഉണ്ടാവും. പിന്നെ രോഗങ്ങളൊന്നും അള്ള ഇല്ല എന്നുള്ളതിന് തെളിവല്ല, നമ്മളെ കൂടെ ഇല്ല എന്നുള്ളതിന് തെളിവല്ല. അങ്ങനെ അതിനാണ് ഈ സംഭവം പറഞ്ഞത്. റസൂലുള്ള അള്ളാന്റെ സ്വന്തം ആളാണ്. ത്വായിഫിൽ കല്ലെറിഞ്ഞപ്പോ തടുക്കാൻ അള്ളാഹ്ക്ക് കഴിയില്ല? അള്ളാഹ്ക്ക് കഴിയില്ലേ? കഴിയും. അള്ള ഏറിയട്ടെ എന്നാ കരുതിയത്, കുറച്ച് ഏറ് കൊള്ളട്ടെ എന്നാ. അങ്ങനൊക്കെ ഒരു പരിപാടി ഉണ്ട്, അതിലൊന്നും തളരരുത്. ഹബീബിനെ ഏറ് കൊള്ളുക ചെയ്യണമെങ്കിൽ നമ്മൾ അള്ളാഹു തആല മറന്നുകൊണ്ട് എറിയും, കടം കൊണ്ട് എറിയും, ശത്രുക്കളെ കൊണ്ട് എറിയും. അപ്പൊ റസൂലുള്ള എന്ന പോലെ നിൽക്കണം, പുഞ്ചിരിച്ചിരിക്കണം. അപ്പൊ നമുക്ക് ഉയർച്ച കിട്ടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിനാണ് ഉയർച്ച. പരീക്ഷണത്തിൽ നിന്നല്ലാതെ ഉയരൂല, സുഖത്തുനിന്ന് ഉയരൂല. പരീക്ഷണം കഴിഞ്ഞാൽ അടുത്ത ഘട്ട ഉയർച്ചയായിരിക്കും. യഥാർത്ഥ അള്ളാഹ് പൊരുത്തപ്പെട്ട ആളുകൾക്ക് ആ കൂട്ടത്തിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കമുള്ള ആളുകൾ ഇരിക്കുന്ന സയ്യിദാണ് അഹ്ലുബൈത്ത് പെട്ട. അൽഹംദുലില്ലാഹ്, അള്ളാഹു തആല അവരെ ബർക്കത്തോടെ നമ്മളെ സദസ്സ് കബൂലാക്കട്ടെ. നിങ്ങളെല്ലാവരും നിങ്ങൾ കയ്യിൽ ഇങ്ങനെ കൊടുന്നുതരുമ്പോ ഞാൻ ദ്വാരക്ക ചെറിയൊരു ദ്വാ, എല്ലാവരും നല്ല രൂപത്തിൽ ഒന്ന് തരി, ആ പാവപ്പെട്ടവനൊന്ന് സഹായിക്കാൻ എല്ലാവരും ഒന്ന് പങ്കെടുക്കും. റഷീദ്ക്കൊക്കെ വന്നിട്ടുണ്ട്, നിങ്ങളെ കണ്ടിന്നെ മാറിയോ? അതിനൊന്ന് അള്ളാഹു തആല സലാമത്തായി കൊടുക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഇതൊരു സദസ്സിന്റെ ബർക്കത്തിന് വേണ്ടി പിരിക്കാണ്. നിങ്ങളെല്ലാരും പറ്റുമ്പോ ആ കല്യാണത്തിനൊന്ന് പോയിട്ട് നന്നായി സഹായിക്കണം. ഇത് സദസ്സിൽ സഹായിച്ച ബർക്കത്തിന് വേണ്ടിയിട്ടാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചവനെ നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, സ്വതക്ക കൊണ്ട് ഞങ്ങളെ ബലാഹുകൾ ഒഴിവാക്കി തരണേ അല്ലാഹ്. പാവപ്പെട്ടവരെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്, ഏറ്റെടുക്കണേ അല്ലാഹ്. കടമുള്ളവർക്ക് വീട്ടി കൊടുക്കണേ അല്ലാഹ്, രോഗമുള്ളവർക്ക് മാറ്റി കൊടുക്കണേ അല്ലാഹ്, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാഹ്, ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാഹ്, ശമ്പളമില്ലാത്തവർക്ക് ശമ്പളം നൽകണേ അല്ലാഹ്, മനപ്രയാസത്തിൽ കഴിയുന്നവരെ രക്ഷപ്പെടുത്തണേ. തങ്ങളല്ലേ തങ്ങളെ ഏ ആ ആ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. പടച്ചവനെ അടങ്ങേറ് ബലായിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ നാടിനെ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലാക്കണേ അല്ലാ. ഭാര്യമാരെ കൊണ്ട് മക്കളെ കൊണ്ട് കഷ്ടപ്പെടുന്നവര്, രോഗം കൊണ്ട് ദുരിതം അനുഭവിക്കുന്നവരുണ്ട്, സലാമത്തിന്റെ ബാബ് തുറന്നു കൊടുക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ച് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഉറ്റവർ, ഉടയവർ, കൂട്ടുകുടുംബാതിഥികൾ, പ്രത്യേകിച്ച് ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, അല്ലാ എല്ലാവർക്കും സ്വർഗത്തിന്റെ സുഗന്ധവും സുഖവും സൗകര്യവും സൗരഭ്യവും നൽകണേ അല്ലാ. പടച്ചവനെ നരകത്തിന്റെ തീജ്വാല ഖബറിലേക്ക് അടുപ്പിക്കല്ല അല്ലാ. ആരെങ്കിലും നേരിയ അദാബെങ്കിലും സഹിക്കുന്നെങ്കിൽ അവരെ തൊട്ട് അദാബ് ഒഴിവാക്കി കൊടുക്കണേ അല്ലാ. ഈ നാട്ടിൽ റഹ്മത്ത് ചെയ്യണേ അല്ലാ, അഭിവൃദ്ധി നൽകണേ അല്ലാ, ഐക്യം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. നാടിന്